എങ്ങനെയുണ്ട് പടം? എടുത്തു. സാറേ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട്?
മലബാർ ലഹളയുടെ പശ്ചാത്തലത്തിലൊരു നല്ല പടം, നല്ല വൃത്തിയായിട്ട് ചെയ്തു.
ആ, എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ട് പടത്തെക്കുറിച്ച്?
I like it. Well taken.
Okay okay, പറയൂ.
നന്നായിട്ടുണ്ട് പടം.
ആ
വളരെ ലിമിറ്റഡ് ബഡ്ജറ്റിൻ്റെ അകത്താണെങ്കിൽ ഒരു പീരിയോഡിക്കൽ ഫിലിം വളരെ മനോഹരമായ രീതിയിൽ തന്നെ ചെയ്തു.
ആ ആ ചെയ്തിട്ടുണ്ട്. ഓക്കെ. സംവിധായകൻ എങ്ങനെയുണ്ട് കണ്ടിട്ട്?
ആ cinema കണ്ടതാണല്ലോ, പ്രേക്ഷകനാണ്.
ആ, അതെ, എങ്കിലും അതെ അതെ അതെ. അതെങ്ങനെയുണ്ട് കണ്ടിട്ട്? എങ്ങനെയുണ്ട് ജഗള കണ്ടിട്ട് സന്തോഷം?
ജഗള നല്ല ഒരു സിനിമയാണ്, വളരെ വ്യത്യസ്തമായിട്ട്. പക്ഷെ നമുക്കറിയാം 1921 മാപ്പിള ലഹളയെ കുറിച്ചൊക്കെ നമ്മൾ ചരിത്രത്തിലൂടെ പഠിച്ചതാണ്. അപ്പൊ ആ ലഹളയുടെ ബാക്ക്ഗ്രൗണ്ടിൽ ആ നാട്ടിൽ നടക്കുന്ന ഒരു പ്രണയവും അവിടുത്തെ ഈ ഒരു ലഹള വരുമ്പോൾ എത്രത്തോളം അവിടുത്തെ ആൾക്കാരുടെ ജീവിതം എങ്ങനെയാണ് ദുസ്സഹമാകുന്നത്, അതൊക്കെ പറയുന്ന വളരെ എന്താ പറയാ ഒരു നല്ലൊരു സിനിമയായിട്ട് എനിക്ക് തോന്നി.
സാധാരണ ഫിലിമിനും ഭയങ്കര വ്യത്യസ്തമാണ്. നമ്മളെ കുറെ ചിന്തിപ്പിക്കുന്ന ഒരു ഫിലിമാണ്. ഒരുപാട് എന്താ പറയാ, ഒരു ഭയങ്കരമായിട്ട് പണ്ടത്തെ ലൈഫിനെ പറ്റിയും അതിലുള്ള പല കാര്യങ്ങളും ഭയങ്കര ഡയലോഗ്സ് ഒക്കെ ഭയങ്കര ഒരു ഡീപ് ഡ്രിവൻ ഡയലോഗ്സ് ആണ്. ഒരു യുണീക്ക് ഫിലിമാണ്. എസ്പെഷ്യലി ആ ഒരു നമ്മളൊക്കെ ചെറുപ്പത്തിൽ കണ്ട ഒരു ലൈഫിന്റെ ഒരുപാട് തലങ്ങളും നമ്മൾ ഒരുപാട് ചിന്തിപ്പിച്ചൊരു ഫിലിമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഭയങ്കര ഇഷ്ടമായി.
ജഗള ഇഷ്ടമായല്ലേ?
Thanks.
എങ്ങനെയുണ്ട് ജഗളയുടെ പ്രൊഡ്യൂസറാണ്, പടം കണ്ടിട്ട് തിയേറ്ററിലെത്തി എങ്ങനെ തോന്നുന്നു?
ഞാൻ അതെ cinema പല പ്രാവശ്യം നമ്മൾ കണ്ടിട്ടുണ്ട് പ്രിവ്യൂ കാര്യങ്ങളൊക്കെ വെക്കുമ്പോഴും. പക്ഷെ എന്തെങ്കിലും ഇവിടെ തിയേറ്ററിൽ നമ്മളെ വ്യത്യസ്ത ഭാഗത്തുനിന്ന് വരുന്ന ആളുകളുടെ കൂടെ ഇരുന്നിട്ട് ആദ്യമായിട്ടാണ് കണ്ടത്. വളരെ സന്തോഷം എല്ലാവരുടെയും പ്രതികരണം അറിഞ്ഞപ്പോൾ. പിന്നെ ആ പഴയൊരു കാലഘട്ടത്തിലേക്ക് അത് ആളുകളെ കൂട്ടിക്കൊണ്ടുപോയി എന്നുള്ള രീതിയിലൊക്കെ എല്ലാവരും സംസാരിച്ചത് എനിക്ക് വളരെ സന്തോഷം. പിന്നെ ഇതിന്റെ എല്ലാ ക്രെഡിറ്റും നമ്മളെ ഡയറക്ടർക്കാണ്, ഇദ്ദേഹമാണ്.
അതെ,
അദ്ദേഹമാണ് അതിന്റെ എല്ലാ കാര്യങ്ങളും ആദ്യം മുതൽ അവസാനം വരെ നമുക്കത് വളരെ നന്നായിട്ടുണ്ട്. നമ്മളെല്ലാവരും cinema കണ്ടതല്ലേ, വളരെ അദ്ദേഹത്തിന്റെ.
ഓക്കെ.
പിന്നെ അതുപോലെ തന്നെ സന്തോഷേട്ടൻ ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളാണ്. പിന്നെ നമ്മളെ ലത്തീഫ് കുറ്റിപ്പുറം എന്ന് പറഞ്ഞിട്ട് മുതലാളിയായിട്ട് അഭിനയിച്ച അദ്ദേഹത്തിന്റെ ഒക്കെ പെർഫോമൻസ് ഞാനൊക്കെ വിചാരിച്ചേക്കട്ടെ എത്ര ഗംഭീരമായിട്ടാണ് ആ സ്ക്രീനിൽ തെളിഞ്ഞു വന്നത്.
ആ ആ, ആ. ഉം, ഉം. അതെ അതെ അതെ
മറീനയുടെ കാര്യം പറയണ്ട, കാരണം ആ ഒരു കഥാപാത്രമായിട്ട് മറീന മാറുകയാണ് ചെയ്തത്.
അതെ.
അത് ശരിക്കും അതിന്റെ ക്രെഡിറ്റ് ശ്രീദേവിനും കൂടിയാണ്.
ഉം.
മറീന അത് നന്നായിട്ട് സഹകരിച്ചു, നന്നായിട്ട് അഭിനയിച്ചു.
ഡയറക്ടർക്ക്. ഉം, ഉം.
ആ കോസ്റ്റ്യൂം എല്ലാം അവരുടെ ആ ഒരു ലുക്ക് തന്നെ മാറിക്കൊണ്ട് വളരെ നല്ല രീതിയിൽ ആ കുഞ്ഞാത്തു എന്നുള്ള കഥാപാത്രത്തിനായിട്ട് ഇഴുകിച്ചേർന്നു.
അതെ അതെ അതെ
അങ്ങനെ ഒരുപാട് സന്തോഷം ചെയ്തില്ല. കാര്യം എല്ലാവരും ആരെയും നമുക്ക് ഇതിൽ ഒന്നും പറയാനില്ല, കാരണം അത്ര താജി പറയാനില്ല, കാരണം എല്ലാവരും നന്നായിട്ടുണ്ട്.
അതെ.
അപ്പുണ്ണി, ശശിയേട്ടൻ, കണ്ണൻ പട്ടാമ്പി കണ്ണേട്ടൻ, അതുപോലെ തന്നെ പാർത്ഥസാരഥി, അദ്ദേഹത്തിനൊക്കെ ഒരു നല്ലൊരു വഴിത്തിരിവാകും.
ഉം, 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 ഉം,
പാർത്ഥസാരഥിയുടെ കഥാപാത്രം ശ്രദ്ധിച്ചിട്ടുണ്ടാവും, വളരെ നല്ല ചേക്കുന്റെ കൂട്ടുകാരനായിട്ട്.
ഉം,
അങ്ങനെ എല്ലാവരും എടുത്തു പറയാം. എനിക്ക് എന്തായാലും വളരെ സന്തോഷമുള്ളൊരു സമയമാണ്, സന്തോഷമുള്ളൊരു ദിവസമാണ്.
ഉം. അതെ. എന്തായാലും എല്ലാവിധ ഭാവങ്ങളും നേരുന്നു. ചിത്രം എല്ലാവരിലേക്കും എത്തട്ടെ ജഗള.
Thank you.
ലഹള എന്നാണ് ഈ ശരിക്കും ഈ ജഗള എന്ന് പറയുന്നതിൻ്റെ ഒരു മീനിങ്.
ആ.
അപ്പോൾ പഴയ കാലത്ത് ഏറനാടൻ അല്ലെങ്കിൽ വള്ളുവനാട് ഭാഗങ്ങളിൽ ഈ ലഹളയ്ക്ക് ആളുകൾ പറഞ്ഞു തരുന്ന ഒരു കൊളോക്കൽ ലാംഗ്വേജ് ആണ് ജഗള എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു ഈ ഒരു കാലഘട്ടത്തിൽ ആ ഒരു ടൈറ്റിൽ ഇടുമ്പോൾ എന്താണ് ഈ ജഗള എന്നുള്ളൊരു ക്യൂരിയോസിറ്റി വരുമല്ലോ.
അതെ.
എന്താണ് ഈ ജഗള?
ഏത് കാലഘട്ടത്തിലെ കഥയാണ് പറയുന്നത്?
അത് 1921 മലബാർ കലാപത്തിന്റെ പശ്ചാത്തലമാണല്ലോ.
മലബാർ കലാപം, മലബാർ ലഹള
അപ്പോ ലഹള എന്നിട്ട് കഴിഞ്ഞാൽ ആരും ശ്രദ്ധിക്കില്ല, ഓ ലഹള അത്രേ ഉള്ളൂ. ആ സമയത്ത് ജഗള എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പേർക്കെങ്കിലും ഇതെന്താണെന്ന് അറിയാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും, ഈ ജഗള എന്താന്നുള്ളത് അറിയാം.
അല്ലേ? എങ്കിലും ഈ കാലഘട്ടം എങ്ങനെ ക്രിയേറ്റ് ചെയ്തെടുത്തു? ഇത്രയും ഒരു ശ്രമകരമല്ലേ? പഴയ ഇപ്പോൾ ആർട്ട് വർക്ക് നല്ല.
ആർട്ട് വർക്കിനും കോസ്റ്റ്യൂമിനൊക്കെ നല്ല location.
അതെ, അത് ഈ സിനിമയുടെ ഒരു എഫേർട്ട് ശരിക്കും പറഞ്ഞാൽ അതന്നെയാണ്.
location.
ഈ ഒരു കാലഘട്ടത്തെ ക്രിയേറ്റ് ചെയ്യുക എന്ന് പറയുന്ന ഒരു വലിയൊരു എഫേർട്ട് ഉണ്ട് ഈ സിനിമയ്ക്ക് പുറകിൽ. നമ്മൾ ഏത് cinema ചെയ്താലും കിട്ടാത്ത ഒരു റിസൾട്ട് നമുക്കിതിന് കിട്ടും. നമ്മൾ സാധാരണ ഒരു കൊമേഴ്ഷ്യൽ movie അല്ലെങ്കിൽ ഒരു കാലഘട്ടം ചിത്രീകരിക്കാത്തൊരു cinema ചെയ്യുമ്പോൾ കിട്ടുന്നതിനേക്കാൾ വലിയൊരു എക്സ്പീരിയൻസ് ആണ് ഇങ്ങനത്തെ ഒരു പീരീഡ് സബ്ജക്റ്റ് നമ്മൾ അതിലേക്ക് ആ ഒരു കാലഘട്ടം റീക്രിയേറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു ഫിലിം മേക്കർ എന്നുള്ള രീതിയിലുള്ളൊരു സംതൃപ്തി അങ്ങനെയാണല്ലോ. അതെനിക്ക് ഈ സിനിമയിൽ കിട്ടിയിട്ടുണ്ട്.